ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള മാല കമ്മലുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ കാണുന്ന മാലയുണ്ടല്ലോ, രണ്ട് ഡിസൈനിലാണ് നമുക്ക് കിട്ടുന്നത്. മൾട്ടി കളേർഡ് ആയിട്ടുള്ള സ്റ്റോൺസ് വെച്ചിട്ടും പിന്നെ സിംഗിളായിട്ട് കളറും. ഈ കാണിച്ചിരിക്കുന്ന പോലെ ഒന്ന് ഗ്രീനും പിന്നെ മൾട്ടി കളറായിട്ടുള്ളത്. ഇതിന് വെറും ടു ഹൺഡ്രഡ് റുപ്പീസാണ് നമുക്ക് വരുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ്, നല്ല ഭംഗിയാണ് ഇട്ട് കഴിഞ്ഞാൽ. ട്രഡീഷണൽ ആയിട്ടുള്ള അറ്റയറിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതാണ് ഐറ്റം വരുന്നത്, കണ്ടില്ലേ? ഇതിൻ്റെ കൂടെ നല്ലൊരു ഇയർ പീസും വരുന്നുണ്ട്. രണ്ടും കൂടെ നല്ലൊരു ഭംഗിയാണ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് ഈ കമ്മലാണ്. ഇതും ടു ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു കമ്മൽ തന്നെയാണുള്ളത്, വളരെ അഫോർഡബിൾ പ്രൈസിൽ. പിന്നെ അടുത്ത കാണുന്ന ഈ ഐറ്റം ത്രീ ഹൺഡ്രഡ് താഴെ വരുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റോൺസാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് ഐറ്റമാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന Instagram ഇലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. വളരെ അഫോർഡബിളായിട്ട് നല്ല അടിപൊളി ഡിസൈനിൽ നിങ്ങൾക്ക് ornaments സ്വന്തമാക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.